Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ വിജയോത്സവം 2025 ആഘോഷിച്ചു. ശതാബ്ദി ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എന്തെല്ലാമാണോ ആവശ്യകതകളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച പിടിഎ, എംപിടിഎക്കാരുണ്ട്. പൊതുവായിട്ടുള്ളൊരു സമൂഹം നിങ്ങളുടെ പുറകിലുണ്ടായിരുന്നു. അവരുടെ എല്ലാം തന്നെ പ്രോത്സാഹനവും പ്രവർത്തനവുമാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ ഇന്ന് ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങുന്നതിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമായിട്ട് കൊച്ചുമക്കളെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച, നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹങ്ങളിലേക്ക് നിങ്ങളെ കടത്തിവിടാൻ പ്രവർത്തിച്ച, നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള അറിവുകൾ വിവിധ മേഖലകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നൽകിയ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും എന്തെല്ലാമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങളുടെ പഠനത്തിന് പ്രോത്സാഹനമായിട്ട് കിട്ടിയത്, അതെല്ലാം നിങ്ങളെ നൽകി സഹായിച്ച നിങ്ങളുടെ പിടിഎ, എംപിടിഎ ഭാരവാഹികളും പ്രവർത്തകരും എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. സർക്കാരിൻ്റെയും തദ്ദേശ ഭരണ സമിതികളുടെയും പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണയാണ് അനുയോജ്യമായിട്ടുള്ള സമയങ്ങളിൽ കൃത്യതയോടുകൂടി തന്നെ നിങ്ങളുടേതായിട്ടുള്ള പാഠപുസ്തകങ്ങളും യൂണിഫോമുകളും നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നിങ്ങളുടേതായിട്ടുള്ള കലാഭിരുചിയെയും കായികമായിട്ടുള്ള അഭിരുചികളെയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പൂർണ്ണാർത്ഥത്തിൽ നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂടിച്ചേരലുകളാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്.
സ്കൂളിലെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് കെ എസ് കൈസാബ് അധ്യക്ഷനായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, Kodungallur BPC P M Mohanraj, SMC chairman E A Iqbal, N I Sadiq, Shalini, Unni Panikkassery എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ എച്ച് രാജശ്രീ സ്വാഗതവും ഹെഡ് മാസ്റ്റർ പി കെ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
ശ്രീ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചുമക്കളെ, രക്ഷിതാക്കൾ, അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് അനുദിനം വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങളിൽ നിങ്ങൾ പഠികൾ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു എന്നുള്ളതായിട്ടുള്ള വിദ്യാഭ്യാസ രീതികളും നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ.
അടുത്ത ഋഷിക എൻ വി. ഉയർത്തിക്കൊണ്ട് SSLC പരീക്ഷയിൽ ഉന്നത
അപ്പോൾ പൊളിച്ച് മാറ്റി.
അടുത്ത ബഡ്ജറ്റ് ഞാനിവിടെ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
മുബാറക്. മലയാളം അധ്യാപികയായി വിദ്യാപ്പെട്ട MLA Sunil Kumar അവർ.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.